നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമ്പത്തികമായും ബുദ്ധിമുട്ടുന്നവർക്കും കടക്കണിയിൽ അകപ്പെട്ടവർക്കും സ്വന്തമായി വസ്തുവും വീടും ഇല്ലാത്തവർക്കും ഉതകുന്ന വളരെ ശക്തിയുള്ള ഒരു സ്തോത്രമാണ് ഇന്നിവിടെ പറയുന്നത്. സ്വന്തമായി സ്ഥലമോ വീടോ ഒന്നുമില്ലാതെ വാടക വീടുകളിൽ നിന്നും മാറി മാറി താമസിക്കുമ്പോഴും എനിക്ക് കിട്ടിയ നിധിയാണ് ഈ സ്തോത്രം. എനിക്ക് സർവ്വതും നേടിത്തന്നു എന്ന അത്ഭുതമാണ്, എൻ്റെ അനുഭവമാണ് ഈ സ്തോത്രം. നിങ്ങൾ ഒരു ഈശ്വര വിശ്വാസിയാണെങ്കിൽ തീർച്ചയായും ഈ ജപത്തോടെ നിങ്ങൾക്ക് സർവ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ഇത് ഉറപ്പായ ഒരു കാര്യമാണ്. ജീവിതത്തിൽ സർവ സൗഭാഗ്യങ്ങളും സുഖസമൃദ്ധിയും സമ്പത്തും കീർത്തിയും നൽകുന്നത് ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിയെ സ്തുതിക്കുന്ന അനേകം മന്ത്രങ്ങളും സ്തോത്രങ്ങളും ഉണ്ടെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ അധികം ശക്തിയുള്ള ഒന്നാണ് മഹാലക്ഷ്മി അഷ്ടകസ്തോത്രം. ദേവിയുടെ എട്ട് ഭാവങ്ങളായ അഷ്ടലക്ഷ്മിമാരെയാണ് ഈ ഒരു സ്തോത്രം കൊണ്ട് സ്തുതിക്കുന്നത്. മഹാലക്ഷ്മി, ധനലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി, സൗഭാഗ്യലക്ഷ്മി, സന്താനലക്ഷ്മി, രാജ്യലക്ഷ്മി, വിജയലക്ഷ്മി, വിദ്യാലക്ഷ്മി എന്നിവയാണ് ലക്ഷ്മി ദേവിയുടെ എട്ട് സ്വരൂപങ്ങൾ. മഹാലക്ഷ്മി അഷ്ടകസ്തോത്രം നിത്യേനയുള്ള പ്രാർത്ഥനയുടെ ഭാഗമാക്കിയാൽ കുടുംബ ഐശ്വര്യവും ധനസമൃദ്ധിയും ധനധാന്യ സൗഭാഗ്യങ്ങളും സന്താന സൗഭാഗ്യങ്ങളും സർവ്വതും വന്നു ചേരും. എല്ലാ ദിവസവും മുടക്കം വരാതെ പ്രഭാതത്തിലും സന്ധ്യാവേളയിലും നിലവിളക്ക് കൊളുത്തി നമ്മുടെ കഷ്ടതകൾ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. സർവ ഐശ്വര്യവും വന്നു ചേരും. ഇത് അനുഭവമുള്ള ഒരു സ്തോത്രമാണ്. ഈ സ്തോത്രം എന്തെന്നറിയുന്നതിന് മുമ്പായി നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കാവശ്യമായ പരിഹാരങ്ങൾ എന്തെങ്കിലും ആവശ്യമായി വരുന്നുവെങ്കിൽ തീർച്ചയായും കമൻറ്റായി ചോദിച്ചോളൂ, പരിഹാരം പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ആവശ്യമായ മഹാലക്ഷ്മി അഷ്ടകസ്തോത്രം ഇതാ.
നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. നമസ്തേ ഗരുഡാരുഡേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. ആദ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മി നമോസ്തുതേ. സ്ഥൂലസൂക്ഷ്മമഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതാ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗസ്ഥിതേ ജഗന്മാതാ മഹാലക്ഷ്മി നമോസ്തുതേ. ദേവിയുടെ ഐശ്വര്യപ്രദമായ അഷ്ടദിവ്യഭാവങ്ങളാണ് മഹാലക്ഷ്മി, ആദിലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, സന്താനലക്ഷ്മി, ഗജലക്ഷ്മി, വീരലക്ഷ്മി, വിജയലക്ഷ്മി തുടങ്ങി ലക്ഷ്മി ദേവിയുടെ ആയിരത്തിയെട്ടോളം രൂപങ്ങളിൽ സർവ ഐശ്വര്യപ്രദമായ എട്ട് രൂപങ്ങളാണ് ഇവ. ഈ ഒരു സ്തോത്രം ജപിക്കുന്നതിലൂടെ സർവ ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും വന്നു ചേരും എന്നതാണ് സ്വന്തം അനുഭവത്തിൽ നിന്നും സത്യം. തീർച്ചയായും മുടക്കം വരാതെ എല്ലാ ദിവസങ്ങളിലും നിങ്ങളുടെ പൂജാവേളയിൽ നാമജപത്തോടൊപ്പം തീർച്ചയായും ഈ ഒരു മഹാലക്ഷ്മി അഷ്ടകസ്തോത്രം ജപിക്കുക. സർവ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും.